നിങ്ങൾ ഇവിടെ ആരെല്ലാം എന്തെല്ലാം കമ്പനികൾ നടത്തുന്നുണ്ട് എക്സാലോജിക്ക് എന്താ എക്സാലോജിക്കിന്റെ കാര്യം അവർ കൃത്യമായി കാര്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടുണ്ട് കാര്യങ്ങൾ നടത്തുന്നുണ്ട് അതിന്റെ കാര്യങ്ങൾ നടക്കട്ടെ അതിന് ഗവൺമെന്റ് എന്നാ നിങ്ങൾ അതിന് മുഖ്യമന്ത്രി അതിനെ ലിങ്ക് ചെയ്യുന്ന ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രിക്ക എന്ത് ആക്ഷേപമാണ് സി പി എം ന്യായീകരിച്ചിട്ടില്ലല്ലോ സി പി എം ഉള്ള കാര്യം പറഞ്ഞു ഞാൻ ചോദിക്കുന്നത് ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഇവിടെ ആരൊക്കെ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ കച്ചവടം നടത്തുന്നുണ്ട് എത്ര സ്ത്രീകൾ കച്ചവടം വ്യാപാരം നടത്തുന്നുണ്ട് ഐ ടി മേഖലയിൽ എത്ര പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇതൊരു പെൺകുട്ടി ഐ ടി എ മേഖലയിൽ പ്രഗത്ഭയാണൊരു സംരംഭം ആരംഭിക്കുന്നു അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ വേട്ടയാടുകയാണോ ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത് ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത് ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത് നിങ്ങൾ എന്ത് പറഞ്ഞു എന്താ അവർ ചെയ്ത തെറ്റ് തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ നടപടി സ്വീകരിക്കട്ടെ ഏത് മാധ്യമ കണ്ടെത്തിയത് ഒരു ഒരു ഏജൻസിയും കണ്ടെത്തിയിട്ടില്ല ഒരു മാധ്യമവും കണ്ടെത്തിയിട്ടില്ല ഒരു തെറ്റും കാണുന്നില്ല ഈ ആർക്കെങ്കിലും വേണ്ടി യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി അവർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിച്ച് പറയാനൊന്നും ഞങ്ങളില്ല അതുകൊണ്ട് ഞങ്ങൾ വസ്തുതാപരമായ കാര്യങ്ങളാണ് പറയുന്നത് ആർ ഒ സി റിപ്പോർട്ട് കോടതിയുടെ ജഡ്ജ്മെന്റ് ഒന്നും അല്ല നിങ്ങളത് ആദ്യം മനസ്സിലാക്ക അതിൽ ആരെങ്കിലും ഉണ്ടോന്നില്ല നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ കഴിയും നിങ്ങൾ നോക്കൂ എന്ത് അടിസ്ഥാനത്തിലാണ് ഞാനിത് കേട്ടപ്പോൾ തന്നെ എനിക്ക് എനിക്ക് ഈ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ഈ ഷെയറിനെ സംബന്ധിച്ചൊക്കെ എനിക്കറിയാം ആരലാലുണ്ട് ഷെയർ യൂസഫ് അലിക്ക് ഇവിടെ ഷെയർ ഇല്ലേ രവി പിള്ളക്ക് ഇവിടുത്തെ സ്ഥാപനങ്ങൾ ഷെയറില്ലേ നിങ്ങളിത് എന്ത് കണ്ടിട്ടാണ് പറയുന്നത് അതാർക്കാ അറിയേണ്ടത് ആ കമ്പനിക്ക് പണം കൊടുക്കുന്നവരല്ലേ ഞാൻ ഒരു ഒരു സ്ഥാപനത്തിന്റെ ജീവനക്കാരനാണ് എന്റെ സ്ഥാപനവും ഞാനും തമ്മിലല്ലേ കരാറ് അവരല്ലേ എന്നോട് ചോദിക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് ശമ്പളം തന്നു നിങ്ങളതിനനുസരിച്ച് എനിക്ക് തന്നില്ലെന്ന് അവരല്ലേ പറയേണ്ടത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല നിങ്ങൾ ആര് പറഞ്ഞു പറഞ്ഞു തന്നു നിങ്ങൾക്കിങ്ങനെ എന്തും വിളിച്ചു പറയാൻ അധികാരമുണ്ടെന്നുള്ളത് കൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു നടക്കുന്നു നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നിർത്തൂ വസ്തുതകളിലേക്ക് കടക്കൂ